ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നല്ല എരിവുള്ള മാലി മുളകിനെ കുറിച്ചാണ്. ഈ ഉണ്ടമുളകുകൾ മഞ്ഞ, ചുവപ്പ് നിറങ്ങളിൽ കാണപ്പെടുന്നു. ഇവയുടെ ഹൈബ്രിഡ് വിത്തുകൾ പാക്കറ്റിന് 20 രൂപയ്ക്ക് എല്ലാവർക്കും അയച്ചു തരുന്നതാണ്. ഇതുമാത്രമല്ല, ആനക്കൊമ്പൻ വെണ്ട, വ്ളാത്താങ്കര ചീര, ഹൈബ്രിഡ് റെഡ് ലേഡി പപ്പായ, നീളം കൂടിയ വയലറ്റ് വഴുതന, നല്ല നീളം വരുന്ന അർക്കാമംഗള മീറ്റർ പയർ, അഗസ്തി ചീര, ചതുരപ്പയർ, നിത്യവഴുതന, സുന്ദരിച്ചീര, കുറ്റി ബീൻസ്, കുറ്റിയമര, കുറ്റിപ്പയർ, ക്യാപ്സിക്കം മുളക് തുടങ്ങിയ ഒരുപാട് ഹൈബ്രിഡ് വിത്തുകൾ ഉണ്ട്. വിത്ത് വേണ്ടവർ സ്ക്രീനിൽ കാണിച്ച നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി. പോസ്റ്റലായി അയച്ചു തരുന്നതാണ്. പോസ്റ്റൽ ചാർജ് ഉണ്ടാവും. വിത്തുകളുടെ ഡീറ്റെയിൽസും കാറ്റലോഗും അയച്ചു തരുന്നതാണ്. 50-ൽ പരം വരുന്ന വിത്തുകൾ സ്റ്റോക്കുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thanks for watching.